എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എഴുത്തച്ഛനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അധ്യാത്മ രാമായണത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഇന്ന് അധ്യാത്മ രാമായണത്തിലെ അധ്യായങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ അധ്യായങ്ങൾക്കും കാണ്ഡം എന്നാണ് അദ്ദേഹം പേര് കൊടുത്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കാണ്ഡം ബാലകാണ്ഡം. ഒന്നാമത്തെ അധ്യായം ബാലകാണ്ഡം, 2 അയോധ്യാകാണ്ഡം, 3 ആരണ്യകാണ്ഡം, 4 കിഷ്കിന്ധാകാണ്ഡം, 5 സുന്ദരകാണ്ഡം, 6 യുദ്ധകാണ്ഡം. ഇങ്ങനെ 6 കാണ്ഡങ്ങൾ. ഉത്തരരാമായണം എന്ന ഭാഗം ഉണ്ട്. അത് പല പണ്ഡിത മതങ്ങളുണ്ട്. എഴുത്തച്ഛൻ തന്നെയാണ് രചിച്ചത് എന്ന് ഒരു വിഭാഗം പറയുന്നു, അങ്ങനെയല്ല എന്ന് പറയുന്നു. നമുക്കതിനെ കൃത്യമായത് അറിഞ്ഞുകൂടാ. എങ്കിൽ തന്നെയും ഉത്തരരാമായണം എന്ന ഒരു ഭാഗത്തെ നമ്മൾ ഒഴിവാക്കുകയല്ല ചെയ്യുന്നത്. എന്നാലും രാമായണത്തിലെ, അധ്യാത്മ രാമായണത്തിലെ 6 കാണ്ഡങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് ബാലകാണ്ഡം, 2 അയോധ്യാകാണ്ഡം, 3 ആരണ്യകാണ്ഡം, 4 കിഷ്കിന്ധാകാണ്ഡം, 5 സുന്ദരകാണ്ഡം, 6 യുദ്ധകാണ്ഡം. ഇതിൽ ഓരോന്നോരോന്നായി പ്രതിപാദിക്കുന്നില്ല. എങ്കിൽ തന്നെയും നമ്മൾ നേരത്തെ പറഞ്ഞു, ഓരോ അധ്യായങ്ങളും തുടങ്ങുമ്പോൾ കിളിയെ ക്ഷണിച്ച് കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതി, കിളിപ്പാട്ട് പ്രസ്ഥാനം. ഒന്നാമത്തെ കാണ്ഡത്തിൽ ഇഷ്ടദേവതാ പൂജ, ഇഷ്ടദേവതാ സ്തുതി, അങ്ങനെ ഉമാമഹേശ്വര സംവാദം, അങ്ങനെ ആണ് അദ്ദേഹം വിഷയത്തിലേക്ക് വരുന്നത്. രണ്ടാമത്തെ കാണ്ഡം, അതായത് അയോധ്യാകാണ്ഡത്തിൽ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. താർമകൾ കൺപുള്ള തത്തേ വരികെടോ, താമസശീലമകറ്റേണമാശു നീ, ദാമോദരൻ ചരിതാമൃതമിന്നിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലു നീ സരസമായി. താർമകൾ കൺപുള്ള തത്തേ വരികെടോ, താമസശീലമകറ്റേണമാശു നീ, ദാമോദരൻ ചരിതാമൃതമിന്നിയും ആമോദമുൾക്കൊണ്ടു ചൊല്ലു നീ സരസമായി. എത്ര മധുരമായി, എത്ര ആദരപൂർവമാണ്, എത്ര സ്നേഹോദാരമായിട്ടാണ് അദ്ദേഹം കിളിയെ ക്ഷണിക്കുന്നത്. താർമകൾക്ക് അൻപുള്ള തത്തേ. താർമകൾ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലക്ഷ്മി ദേവി, വാഗ്ദേവതയായ സരസ്വതിയുമാവാം, ലക്ഷ്മി ദേവിയുമാവാം. അവർക്ക് അൻപുള്ള, അൻപ് ദയ, ദയാവായ്പകളുള്ള തത്തേ വരിക, താമസശീലം അകറ്റേണമാശു നീ. താമസശീലം എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യന്റെ മനസ്സിലുള്ള ആസുരമായ എല്ലാ അവസ്ഥകളുമാണ് താമസശീലം.
സാത്വിക ഭാവത്തിന് നേർ വിപരീതമാണ് താമസശീലം. താമസം എന്ന് പറഞ്ഞാൽ രാക്ഷസീയമായ, ആസുരമായ, വന്യമായ, ആക്രമണോത്സുകമായ അവസ്ഥാവിശേഷങ്ങളാണ് താമസഭാവം. അപ്പോൾ താമസശീലങ്ങൾ അതെല്ലാം ഒഴിച്ചു മാറ്റി മനുഷ്യ മനസ്സുകളിലേക്ക് സാത്വിക ഭാവങ്ങൾ കൊണ്ടുവരൂ തത്തേ എന്നാണ് പറയുന്നത്. അതിൽ തന്നെ താൻ പറയാൻ പോകുന്ന കാവ്യം അനുവാചകരുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാക്കേണ്ടുന്നതായ ഭാവപരിണാമത്തിന്റെ ഒരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. ഭോഗത്തിന്റെ ആ അന്ധമായ അവസ്ഥകളിലേക്ക് ആണ്ടുപോയ ഒരു സമൂഹത്തെ വിളിച്ചുണർത്തുകയല്ല, അടിച്ചുണർത്തുക തന്നെ വേണം എന്ന ഒരു ഉണർവിന്റെ, ഒരു ഉയർച്ചയുടെ, ഒരു വെളിച്ചത്തിന്റെ ആവശ്യകത ഈ താമസശീലം അകറ്റേണമാശു നീ എന്ന അഭ്യർത്ഥനയിലുണ്ട്. രണ്ടാമത്തെ അധ്യായമായ അയോധ്യാകാണ്ഡം. അയോധ്യാകാണ്ഡം തുടങ്ങുമ്പോൾ ഇങ്ങനെയാണ് ക്ഷണിക്കുന്നത് കിളിയെ. ബാലികേ ശുകകുലമൗലിമാലികേ ഗുണശാലിനി ചാരുശീലേ ചൊല്ലിടു മടിയാതെ. ഓരോ ഭാഗത്തിലും ഈ പ്രതിപക്ഷ ബഹുമാനം അല്ലെങ്കിൽ കിളിയെ ക്ഷണിക്കുമ്പോൾ കാണിക്കുന്ന ആ സ്നേഹോദാരമായ ആ ഒരു മനസ്സിന്റെ വലുപ്പം അത് ഓരോ അധ്യായത്തിലും നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. എത്ര മനോഹരമായ ഒരു അവസ്ഥാവിശേഷമാണ്. തൻ്റെ അടുത്തേക്ക് വന്ന് താൻ പറയുന്നത് കേൾക്കൂ എന്ന് പറയുമ്പോൾ ആ ശ്രോതാവിനോട് അല്ലെങ്കിൽ തൻ്റെ കവിത ചൊല്ലിക്കേൾപ്പിക്കാൻ അല്ലെങ്കിൽ പറയാൻ പോകുന്ന കിളിയോട് ആ കിളിക്ക് നൽകുന്ന ഒരു ആദരം, ഗുണശാലിനി, ചാരുശീലേ, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നമ്മളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞെങ്കിൽ നമ്മളുടെ മനസ്സിലുണ്ടാവുന്ന മാനസികമായ ഒരു പരിവർത്തനം എത്ര വലുതായിരിക്കും. നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും ഏറ്റവും കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു ഘടകമാണ് അപരഹൃദയത്തെ മനസ്സിലാക്കൽ, അപരഹൃദയത്തെ അംഗീകരിക്കൽ, അപരഹൃദയത്തെ പ്രോത്സാഹിപ്പിക്കൽ. എല്ലാവരും മറ്റുള്ളവരുടെ കുറ്റങ്ങളെ ഉയർത്തി കാണിക്കാനാണ് ശ്രമിക്കുന്നത്. ഇവിടെ നോക്കൂ, ശുകകുലമൗലിമാലികേ ഗുണശാലിനി ചാരുശീലേ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ ഒരു മനുഷ്യൻ ആർജിച്ചെടുത്ത സംസ്കാരത്തിന്റെ ആഴം എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അപരഹൃദയത്തെ അംഗീകരിക്കുക, അപരഹൃദയത്തെ പ്രോത്സാഹിപ്പിക്കുക, അഭിനന്ദിക്കുക. സാംസ്കാരികമായി ഏതൊരു സമൂഹത്തിലും ഉണർവ് ഉണ്ടാവണമെങ്കിൽ നമ്മളെ പോലെ തന്നെ മഹത്വമുള്ളതാണ് അപരഹൃദയവും എന്ന ഒരു ചേർത്തു പിടിക്കലുണ്ടാവണം. അപ്പോൾ മാത്രമേ സാംസ്കാരികമായ ഒരു ഉണർവ് ഉണ്ടാവുകയുള്ളൂ. മൂന്നാമത്തെ അധ്യായം കിഷ്കിന്ധാകാണ്ഡമാണ്. കിഷ്കിന്ധാകാണ്ഡം കവി ഇങ്ങനെയാണ് തുടങ്ങുന്നത്. മൂന്നല്ല, നാലാമത്തെ അധ്യായമാണ് കിഷ്കിന്ധാകാണ്ഡം. ശാരിക പൈതലേ ചാരുശീലേ പരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. നാലാമത്തെ അധ്യായം കിഷ്കിന്ധാകാണ്ഡമാണ്. കിഷ്കിന്ധാകാണ്ഡത്തിൽ കവി കിളിയെ ക്ഷണിക്കുന്ന രീതി: ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. നീ ഇത്രയും പറഞ്ഞ ആ കഥയുടെ ബാക്കി പറയണ്ടേ? വരൂ, കഥാശേഷവും ചൊല്ലു നീ. അഞ്ചാമത്തെ അധ്യായം സുന്ദരകാണ്ഡമാണ്. സുന്ദരകാണ്ഡം എന്ന ഈ അധ്യായം രാമായണത്തിന്റെ കാതൽ, രാമായണത്തിന്റെ സത്ത എന്ന് പറയാവുന്ന, എന്നാൽ ഏറ്റവും ക്ലേശകരമായി ചൊല്ലുവാൻ ഏറ്റവും പ്രയാസമുള്ളത്, അത്ര തന്നെ ആഴമുള്ളത്, അർത്ഥത്താലും അതിന്റെ ആഖ്യാന ചാരുതയാലും ഏറ്റവും സത്തയുള്ളതും ഏറ്റവും പ്രയാസമുള്ളതുമാണ് സുന്ദരകാണ്ഡം. എന്നിട്ടും എന്തുകൊണ്ട് സുന്ദരകാണ്ഡം എന്ന് പേര് വന്നു? വളരെ കൗതുകമുള്ളൊരു ചോദ്യമാണത്, അല്ലേ? പല പല അഭിപ്രായങ്ങളാണ് പണ്ഡിതന്മാർ പറയുന്നത്. അതിൽ ഒന്ന്, സുന്ദര പദത്തിന് ദൂതൻ എന്ന് അർത്ഥമുണ്ട് എന്നതാണ് ഒരു അഭിപ്രായം. സുന്ദര പദത്തിന് ദൂതൻ എന്ന് ഒരു അർത്ഥമുണ്ട്. അപ്പോൾ സുന്ദരകാണ്ഡത്തിലാണ് ശ്രീരാമദൂതനായ ഹനുമാന്റെ അത്ഭുത സിദ്ധികളെ പ്രതിപാദിക്കുന്നത്. അതിനാൽ സുന്ദരകാണ്ഡം എന്ന് പേരു വന്നു ഒരു അഭിപ്രായം. മറ്റൊരു അഭിപ്രായം, നഷ്ടാർത്ഥസ്യ പുനർലാഭഃ സുന്ദര പരികീർത്തിത, നഷ്ടാർത്ഥസ്യ പുനർലാഭഃ സുന്ദര പരികീർത്തിത എന്ന പ്രമാണം അനുസരിച്ച് കാണാതിരുന്ന സീതയെ കണ്ടു കിട്ടുന്നത് കൊണ്ട് ആ അധ്യായത്തിന് സുന്ദരകാണ്ഡം എന്ന് പേര് വന്നു എന്ന് വേറെ ഒരു അഭിപ്രായം. പിന്നെ ധരണ പദത്തിന് സുന്ദര, ഇതിലെ ധരണ പദത്തിന് മുറിക്കുക, അകറ്റുക എന്നെല്ലാം അർത്ഥമുണ്ട്. സീതയുടെ ദുഃഖത്തെ അകറ്റുന്നത് ഈ അധ്യായത്തിലാകയാൽ സുന്ദരകാണ്ഡം. എന്താണ് സീതയുടെ ദുഃഖം? ലങ്കയിൽ അശോകവൃക്ഷത്തിന്റെ ചുവട്ടിൽ രാമനെ കാത്ത് രാവണന്റെ തടവറയിൽ കഴിയുകയാണ് സീത. അതിനാൽ ദുഃഖിതയാണ് സീത. രാമൻ എന്നു വരും, എന്ന് തനിക്ക് മോചനം കിട്ടും എന്നൊന്നും അറിയാതെ രാമ രാമ മന്ത്രവുമായി അശോകവൃക്ഷ ചുവട്ടിൽ ദുഃഖിതയായി ഇരിക്കുന്ന സീതയ്ക്ക് അരികിലേക്ക് രാമദൂതനായി ഹനുമാനെത്തുന്നു. ദുഃഖങ്ങളെല്ലാം അറുതിയാവും, രാമൻ വരും, കൂട്ടിക്കൊണ്ടുപോകും എന്ന് ഉറപ്പു പറയുന്നു. അങ്ങനെ സീതാ ദുഃഖത്തിന് അറുതി വരുന്ന അധ്യായം എന്ന അർത്ഥത്തിൽ സുന്ദരകാണ്ഡം എന്ന് ഒരു അഭിപ്രായം. ഇങ്ങനെ പല പല അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഇതിലേതാണ് ഏറ്റവും ശരിയായത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ വളരെയധികം തമാശയായിട്ടും സുന്ദരകാണ്ഡത്തെ പിന്നീട് പല വ്യാഖ്യാനങ്ങൾ, അതിൽ ഏറ്റവും തമാശയായി തോന്നാറുള്ളത് വിശന്ന് വയറ് സുന്ദരകാണ്ഡം പാടുന്നു എന്ന് നമ്മൾ എപ്പോഴും അധികം ആൾക്കാരും പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തമാശയായി പറയുന്നത് എന്ന് നമുക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാ. രാമായണം മുഴുവൻ വായിക്കുന്നവർക്കറിയാം, വായനയ്ക്ക് ഏറ്റവും ക്ലിഷ്ടതയുള്ള അധ്യായമാണ് സുന്ദരകാണ്ഡം. പണ്ട് ആശാൻ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കുന്ന, കുടിപ്പള്ളി പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള ഈ ആശാന്മാർക്ക് അന്ന് ഒരു പരീക്ഷ പോലെ, ഒരു വാചാ പരീക്ഷ പോലെ അവരുടെ മുമ്പിലേക്ക് അധ്യാത്മ രാമായണത്തിന്റെ സുന്ദരകാണ്ഡം വായിക്കാൻ കൊടുക്കുകയായിരുന്നു ചെയ്യുക എന്ന് കേട്ടിട്ടുണ്ട്. സുന്ദരകാണ്ഡം നന്നായി വായിക്കാൻ അറിയാമെങ്കിൽ അവർക്ക് പഠിപ്പിക്കാൻ അറിയാം എന്ന് ഒരു ധാരണ പോലും കുറേ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു അത്രേ. ഇതിൻ്റെ ഒന്നും വാസ്തവം നമുക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഒരു കാര്യം പറയാതെ വയ്യ, രാമായണം കമ്പോട് കമ്പ് വായിച്ചവർക്കറിയാം, സുന്ദരകാണ്ഡം വായിക്കുക ഒട്ടും സുന്ദരമല്ല. സുന്ദരകാണ്ഡം വായിക്കണമെങ്കിൽ അത്ര തന്നെ ക്ലിഷ്ടതയുണ്ട്, ധ്യാനമുണ്ട്, പരിശ്രമമുണ്ട്. അങ്ങനെ പരിശ്രമത്തിന്റെയും ധ്യാനത്തിന്റെയും ഫലമായി സുന്ദരകാണ്ഡം വായിക്കുക എന്നത് ഒരു അനുഭൂതിയും കൂടിയാണ്. നമുക്ക് സുന്ദരകാണ്ഡത്തിന്റെ തുടക്കം നോക്കാം. എല്ലാ അധ്യായത്തിലെയും പോലെ കവി കിളിയെ ക്ഷണിക്കുന്നു. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാക്കുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. കഥയ മമ കഥയ മമ, എന്നോട് പറയൂ, എന്നോട് പറയൂ എന്നാണ്. രാമന്റെ കഥകൾ, കാകുൽസ്ഥന്റെ ലീലകൾ കേട്ടാൽ മതി വരാ, ഒരിക്കലും മതിയാവുകയില്ലല്ലോ ആ ശ്രീരാമ കഥകൾ നീ എന്നോട് പറയൂ എന്നാണ് കവി കിളിയോട് അപേക്ഷിക്കുന്നത്. ആറാമത്തെ അധ്യായമാണ് യുദ്ധകാണ്ഡം. യുദ്ധകാണ്ഡത്തിൽ ഇഷ്ടദേവതാ സ്തുതിയാണ് ആദ്യം അദ്ദേഹം നടത്തുന്നത്. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ എന്ന് ഇഷ്ടദേവതാ വന്ദനം നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം കിളിയെ ക്ഷണിക്കുന്നത്. അത് ഇങ്ങനെയാണ്. ശാരിക പൈതലേ ചൊല്ലു ചൊല്ലിന്നിയും ചാരു രാമായണ യുദ്ധം മനോഹരം. ഇത്തമാകർണ്യ കിളിമകൾ ചൊല്ലിനാൾ ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനെങ്കിലോ.
രാമായണത്തിലെ ഓരോ അധ്യായങ്ങളെക്കുറിച്ചും നമ്മൾ ലഘുവായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഓരോ അധ്യായത്തിലും കവി കിളിയെ ക്ഷണിക്കുകയും കിളിയോട് തനിക്ക് തന്റെ കഥ പറയൂ എന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നതിന്റെ രീതിയും നമ്മൾ മനസ്സിലാക്കി. ഇനി അങ്ങോട്ട് ഓരോ അധ്യായത്തിലൂടെ ഒരു ജീവിത രീതിയും ഒരു സംസ്കൃതിയും ഇതൾ വിരിയുന്ന മനോഹരമായ ഒരു അനുഭൂതിയാണ് രാമായണം.